അന്തം വിട്ട് നോക്കു നോക്കി നോക്ക് ഗായ്സ്. അപ്പൊ ഇതാണ് നമ്മുടെ അമ്പലം. അവന്റെ ലക്ഷ്യം ഈ ചാവിയാണ്. അതാണ്. ചേച്ചിക്ക്. ഹലോ ഗായ്സ്, അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഒരു യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങട്ടാ?
കുറച്ച് അമ്പലത്തിൽ അമ്പലങ്ങളിലോട്ടൊക്കെ
അതെ, കുറച്ച് അമ്പലങ്ങളിൽ പോകാനുള്ള ഒരു പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ അത് എങ്ങട്ടാണ് എന്തൊക്കെയാണെന്നുള്ളത് പോണ വഴിക്ക് നമുക്ക് കാണാം കേട്ടോ.
പറയാം. ഇപ്പൊ കൊറേ നാളായി വ്ളോഗ് ഇട്ടിട്ട്.
ആ അത് നമുക്ക് പോണ വഴിക്കൊക്കെ പറയാം. എന്തായാലും ഞങ്ങൾ ഓൺ the way പോയി നോക്കിയിട്ട് വരാം. ഒരാൾ നോക്കിയ കാലത്ത് എണീച്ചാകെ വാ അന്തം വിട്ട് നോക്കു നോക്കി നോക്ക്. എന്താ ഇവിടെ എന്താ ഇവിടെ?
രണ്ടല്ലേ എവിടെ പോവാ? രണ്ടല്ലേ
കണ്ണുരുട്ടി നോക്ക്.
എന്റെ മുത്ത്. അതാ ഞങ്ങളിപ്പോ അമ്പലത്തിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഏത് അമ്പലമാന്നൊക്കെ ഇപ്പൊ പറയണോ അതോ വഴിയെ പറയണോ?
പറഞ്ഞോളാ.
ആ ഇപ്പൊ പറഞ്ഞോ. അതിനകത്ത് ഇപ്പൊ പറയാൻ എന്താ ഉള്ളത്, നമ്മളെ പട്ടാമ്പിയില് ചെറിയ ഗുരുവായൂർ എന്നാണോ ശരിക്കും പേര്? ഓക്കെ, ചെറിയ ഗുരുവായൂർ എന്ന് പറഞ്ഞിട്ട് ഒരു അമ്പലമുണ്ട്, അവിടാണ് പോണത്.
അതെ
പിന്നെ ഞാൻ ഇതുവരെ അവിടെ പോയിട്ടില്ല. അപ്പൊ ഞാൻ കുറച്ച് നാളായിട്ട് പറയുന്നുണ്ട് നമുക്ക് ഒരു വട്ടം അങ്ങോട്ടേക്ക് പോണോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇന്നലെ രാത്രിയിൽ പെട്ടെന്ന് ബോധോദയം ഉണ്ടായിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോ ഒന്നുമില്ല, ഒരു ഒരു മനസ്സമാധാന കിടപ്പൊന്ന് പോവാന്ന് കരുതി.
അതെ, എന്തേലും മനസ്സമാക്കേട് മന ആ മനസമാധാനക്കേട് ഉണ്ടാവുമ്പോഴൊക്കെയാണല്ലോ നമുക്ക് അമ്പലങ്ങളൊക്കെ ദൈവത്തിനൊക്കെ ആശ്രയിക്കാൻ തോന്നുള്ളൂ.
മനസ്സമാധാനക്കേട് കേടു ഓർമ്മ വരുന്നത്
അതുവരെ ഒരു കുഴപ്പമുണ്ടാവില്ല. അതുവരെ ദൈവം വേണ്ട, ഒന്നും വേണ്ട. എന്തേലൊക്കെ ഒരു പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു സമാധാനക്കേടൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അപ്പൊ ദൈവങ്ങളെ തേടിപ്പോവും. അതാണ് നമ്മുടെ
മനുഷ്യന്മാരുടെ.
ഒരു അവസ്ഥ. ആ അവസ്ഥയിൽ പെടുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
അതെ. അപ്പൊ എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. വഴിയെ ഉള്ള വിശേഷങ്ങളൊക്കെ പറയാം.
ഉം എന്താ ഒരുത്തനെന്താ അന്തം വിട്ടിക്കണ്?
തന്നെ എനിക്കറിയത്തില്ല, അവനെ ഈ സമയത്ത് അവനെ അധികം എണീക്കാറില്ല. സത്യം പറയാലോ, ഞങ്ങളും എണീക്കാറില്ല, അപ്പൊ അവനും എണീക്കാറില്ല.
ഞങ്ങളും എണീക്കാറില്ല, അവനും എണീക്കാറില്ല.
അങ്ങനെ വന്നപ്പോ ആളിനെ രാവിലെ എണീപ്പിച്ച് ഞാന് കുളിപ്പിച്ചില്ല, കാരണം അറിയാലോ പനിയുണ്ട്. അപ്പൊ പനി കാരണം കുളിപ്പിച്ചിട്ടില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ദേഹമൊക്കെ തുടച്ചെടുത്തിട്ട് ആളിനെ ഡ്രസ്സൊക്കെ ഇടീച്ചോണ്ട് പോവാണ്. ഉറക്കത്തിൽ നിന്ന് എടുത്തതിന്റെ ആ ഒരു ദേഷ്യമൊക്കെയാണ് ഈ മുഖത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഗൈസ് നമുക്ക് വഴിയെ വിശേഷങ്ങളൊക്കെ പറയാട്ടോ ഗൈസ്. അപ്പൊ നമ്മളിതാ പട്ടാമ്പി സിഗ്നലൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ആ ഗുരുവായൂർ അമ്പലത്തിലോട്ട് പോവാണ്. ദൈവമേ, നല്ല മഴക്കാറ് കാണുന്നുണ്ട്. അത് നന്നായിരിക്കും.
കൊട എടുത്തില്ലല്ലോ
നല്ല മഴക്കോളുണ്ട് ഗൈസ്. എന്താണ് ഇനിയിപ്പോ ഞാൻ കൊട എടുക്കാനും വിട്ടുപോയി, പെട്ടെന്ന് ഇറങ്ങിയത് കാരണേ. എന്തായാലും നോക്കാം, പോയി നോക്കാം നമുക്ക്. എന്റെ പ്രത്തോട്ടിനെ കണ്ടോ? പാവം എന്റെ കൊച്ചിരിക്കണ കണ്ടോ? തെറ്റോ അവനാണെങ്കി ഭയങ്കര മടി, മടിയോ ക്ഷീണോ എന്തൊക്കെയാ പോലെ. സത്യം പറഞ്ഞാ എനിക്കും ചെറിയൊരു പനിയല്ല, പക്ഷെ ചുമ നന്നായിട്ടുണ്ട്. ചുമയുടെ നല്ല ഇത് കാണുന്നുണ്ട്. ഈ ഏരിയയിൽ എപ്പോഴും ഒരു ചെറിയൊരു ട്രാഫിക് പോലെ കുറച്ച് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. കാരണം റെയിൽവേയുടെ ഏരിയ ആണ്, പിന്നെ അല്ലാതെ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിയുന്ന വണ്ടികളുള്ള ഏരിയ. കാരണം ഇവിടെ ചെറിയൊരു ബ്ലോക്ക് ഉണ്ടാവും. അപ്പൊ ദാ അമ്പലത്തിന്റെ അങ്ങോട്ട് നമ്മള് എത്താറായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇതാ ഇതാണ് അമ്പലം. അമ്പലത്തിന്റെ പാർക്കിങ്ങിലോട്ട് നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഗായ്സ്. അപ്പൊ ഇതാണ് നമ്മുടെ അമ്പലം. വണ്ടി പാർക്ക് ചെയ്ത് നമുക്ക് പോവാം ഗായ്സ്. അപ്പൊ ഞങ്ങളങ്ങനെ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു അല്ലേ? തൊഴുത്തിട്ടാ അമ്പലത്തിൽ പോയി തൊഴുതില്ലേ നമ്മള്? അമ്പലത്തിലൊക്കെ പോയി തൊഴുതു. ഇനി നമുക്ക് അടുത്ത അമ്പലത്തിൽ പോകണം കേട്ടോ. അത് നമ്മുടെ നാട്ടിലത്തെ അമ്പലം തന്നെ. അവിടെ ഇങ്ങോട്ടൊക്കെ പോയിട്ട് വരാം.
അപ്പൊ ഗൈസ് ഞങ്ങളപ്പോ അമ്പലത്തിലൊക്കെ കേറി. ഇതാ ഉരുപ്പിരിക്കുന്ന കണ്ടില്ലേ, അവന് പ്രത്യേകം കൊടുത്ത കേട്ടോ. അമ്പലത്തില് ഭഗവാന് നേദിച്ച പഴമാണ്. ഇവനെ കണ്ടപ്പോഴത്തേനും അവന് കൊടുക്കാനായിട്ട് തിരുമേനി എടുത്തു തന്ന. അപ്പൊ ഞങ്ങൾ ഇനിയിപ്പോ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയില്ലേ, ചെറിയൊരു വിശപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഇവിടുത്തെ മെയിൻ ആനന്ദഭവനിലോട്ട് പോവാ. അപ്പൊ ഗൈസ് നമ്മുടെ സ്ഥിരം സ്പോട്ടായ ആനന്ദഭവൻ എത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്കിപ്പോ ആനന്ദഭവനിൽ കയറാം. അങ്ങനെ നമ്മൾ ഹോട്ടലിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. അപ്പം ദാ prithoottan ഭയങ്കര ആക്റ്റീവായിട്ട് അവൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. അവിടെ മുഴുവനും ഇളക്കി മറിച്ചിപ്പോൾ വെക്കുമെന്നാണ് തോന്നുന്നത്. അതുപോലെ കിടന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട് അവൻ. പിന്നെ അവൻ അച്ഛൻ്റെ അടുത്തോട്ട് പോകാനായിട്ടുള്ള തത്രപ്പാടൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ മേശയിലൊക്കെ ഓരോ സാധനങ്ങൾ, ഇപ്പം ഗ്ലാസ് ഓരോന്നൊക്കെ വെച്ചേക്കുന്നൊക്കെ അവനാണെങ്കിൽ മാക്സിമം കയ്യെത്തി പിടിക്കാൻ നോക്കുന്നുണ്ട്. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, പക്ഷെ കുറച്ചധികം നേരം എടുത്തു കേട്ടോ നമുക്ക് വരാനായിട്ട്. അങ്ങനെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ പ്രഗ്നൻ്റ് ആയ ടൈം തൊട്ട് ഞാൻ ഇവിടെ തന്നെയാണ് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. അന്നത്തെക്കാട്ടിലും ഒരുപാട് എന്തൊക്കെയോ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്തായാലും ഹോട്ടലിന്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് രാഹുലേട്ടൻ്റെ കയ്യിലോട്ടാണ് ആൾ ചെന്നത്. പിന്നെ ഫുള്ള് ഞാൻ രാഹുലേട്ടൻ്റെ കയ്യിൽ കൊടുത്തു. കാരണം എനിക്ക് ദോശ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്കത് ഒറ്റയ്ക്കിരുന്ന് കഴിച്ചില്ല എനിക്കൊരു സമാധാനം കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ഫുൾ ടൈം രാഹുലേട്ടൻ്റെ കയ്യിൽ തന്നെ അവൻ്റെ അവനെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനാണെ ഫുൾ അവിടെ ടെററാക്കി അവിടെ വിളിച്ച് കൂവി ആൾക്കാരെയൊക്കെ വിളിച്ചു എടുത്തൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ചെറുക്കൻ ഒരു അഞ്ച് മിനിറ്റ് അടങ്ങിയിരിക്കാനായിട്ട് പറ്റത്തില്ല. അതുപോലെ കിടന്നിട്ട് വഴക്കും മേളമാണ്. അവിടെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഫുള്ള് പ്രശ്നം ഉണ്ടാക്കലും കാര്യങ്ങളും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് നേരം അച്ഛൻ എടുത്ത് വെച്ച് കൊഞ്ചിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ആ അച്ഛൻ്റെ കുറിയും അതും ഇതുമൊക്കെ അവൻ ഇങ്ങനെ പിടിച്ചെടുക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഞാൻ നിൻ്റെ കുറിയും ഞാൻ മായ്ച്ച് കളയുമെന്ന് പറഞ്ഞിട്ട് അച്ഛനും സൈഡിൽ നിന്ന് ഇരുന്നിട്ട് ഇതാക്കുന്നുണ്ടായിരുന്നു. എന്തായാലും രണ്ടെണ്ണം കുസൃതി കയറി കുസൃതി കയറി ഇരിക്കുകയാണ്. പരിസരബോധം എന്ന് പറയുന്നൊരു സാധനം രണ്ടു പേർക്കും ഇല്ല. രണ്ടുപേരും എന്തൊക്കെയോ കൊച്ചു കുട്ടികളെ, അത് രാഹുലേട്ടനായാലും കൊച്ചു പിള്ളേരുടെ അതേ ക്യാരക്ടർ പോലെ കാണിച്ചിട്ട് എന്തൊക്കെയോ അവിടെ ഇരുന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ നമ്മൾ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് എൻ്റെ നെയ്റോസ്റ്റ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നെയ്റോസ്റ്റ് കണ്ടിട്ട് അന്തം വിട്ട് ഇരിക്കുകയാണ്. പിന്നെ നെയ്റോസ്റ്റ് വന്നു കഴിഞ്ഞാൽ എത്ര നീളത്തിൽ വെച്ചിട്ടുള്ളതാണേലും എനിക്കിങ്ങനെ ചുരുട്ടി മടക്കി വെച്ചിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. അങ്ങനെ നെയ്റോസ്റ്റ് ഞാൻ കുറച്ച് പൃഥ്വിട്ടന് അധികം മൊരിയാത്ത ഭാഗം ഉണ്ടാവുമല്ലോ, ആ ഒരു ഭാഗം ഞാൻ പൃഥ്വിട്ടന് പിച്ചി പിച്ചി കൊടുക്കുന്നുണ്ടായിരുന്നു. അതവൻ നന്നായിട്ട് എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ടായിരുന്നു. ആളിനെ പിന്നെയും പിന്നെയും കൊടുക്ക് കൊടുക്കെന്ന് പറഞ്ഞിട്ട് നല്ലതായിട്ട് വാശി പിടിക്കുന്നുണ്ടായി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ രാഹുലേട്ടന് ഓർഡർ ചെയ്തേക്കുന്ന ഒനിയൻ ഊത്തപ്പമായിരുന്നു. അതും വന്ന് പിന്നെ നമ്മൾ രണ്ട് ചായയും പറഞ്ഞു. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ പിന്നെ ഹോട്ടലിൽ നിന്ന് പതിയെ ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. ഫുഡൊക്കെ കഴിച്ചു, പൃഥ്വി കഴിച്ചു കേട്ടോ. പൃഥ്വി ഉഴുന്നുവടയുടെ കുറച്ച് കുറച്ച് പാർട്സ് ഒക്കെ എടുത്ത് കഴിച്ചു. പിന്നെ ഒരു ഇച്ചിരി ഒരു ഒരു കുഞ്ഞു വായുടെ ചായ കുടിച്ചു. അത്രയൊക്കെ ഞങ്ങൾ കഴിച്ചുള്ളൂ. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഞങ്ങൾക്ക് കുറുക്ക് കഴിക്കാനുണ്ട്. ഞങ്ങൾ ഇത്രയും രാവിലെ ആയതുകൊണ്ട് ഇനി മിക്കവാറും അവിടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഉറങ്ങാനാണ് ചാൻസ് കൂടുതൽ. അപ്പൊ എന്തായാലും ഇനിയിപ്പം നല്ല മഴക്കോളൊക്കെ കണ്ടായിരുന്നു, പക്ഷെ കാര്യമില്ല, മഴ മഴയൊന്നും പെയ്തില്ല, നമ്മളെ വെറുതെ മോഹിപ്പിച്ചു. ഇനിയിപ്പോ നമ്മൾ പോകുന്നത് നേരെ നമ്മുടെ വീടിനടുത്തുള്ള അമ്പലത്തിൽ പോകുന്നുണ്ടല്ലേ. നമ്മള് പൃഥ്വിനൊരു ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു ആ അമ്പലത്തിൽ നിന്ന്. നിങ്ങൾ കണ്ട് നേരത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ അവിടെയാണ്
ആ അമ്പലത്തിൽ പോണേക്കാട്ടി മുന്നേ നമുക്ക് ആമയൂർ അമ്പലത്തിൽ പോകണം.
ആ സമയം പോകുന്നുണ്ട്, അതെനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ, അതെനിക്ക് പുതിയ അറിവായിരുന്നു, എന്നോട് പറഞ്ഞില്ല.
ഓക്കെ, അപ്പൊ ഇനിയിപ്പോ അടുത്തത് നമ്മള് ആമയൂർ അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ അവിടെ എത്തിയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. നമ്മുടെ പാലക്കാടിലെ നെൽ നാമ്പുകളല്ല പുല്ല് കയറി കിടക്കുന്നതാ മഴ പെയ്തപ്പോ എല്ലാരെ പറ്റിച്ചേ. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ എത്തിട്ടോ. അമ്പലത്തിന്റെ
ഇതാണ് നമ്മുടെ ആമയൂർ ശിവക്ഷേത്രം കേട്ടോ. വളരെ പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ്. സോണി ഇപ്പോൾ വരുന്നത് എന്താണെന്നല്ലേ, ആ കുട്ടീനെ കയറ്റാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഓൾക്ക് പോവാനാണ് താല്പര്യം ഉണ്ടായിരുന്നത്.
എനിക്ക് അതിൻ്റെ ചിരിച്ചു
കാരണം ഒരു വയസ്സിന് താഴെ വരുന്ന കുട്ടികളെ ശിവക്ഷേത്രത്തിൽ കയറ്റില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞങ്ങൾ അത് അനുസരിച്ചു. അതുകൊണ്ട് ഞാനും പൃഥ്വിട്ടനും അങ്ങനെ ഒരു പുറത്തൊരു വരാന്തയിൽ അടിപൊളിയായിട്ടിരുന്നു. ഇതിൻ്റെ പിന്നിലൊരു വലിയൊരു ആൽമരം ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ലൊരു രസമായിരുന്നു. കാരണം അങ്ങ് ദൂരെ നോക്കിക്കഴിഞ്ഞാൽ അത്രയും ആൽമരം കാണാം. പക്ഷെ അത് മുറിച്ച് കളഞ്ഞു അവർ. അപ്പോൾ പിന്നെ ഇതാണ് അമ്പലം. നല്ല രസ രസകരമായിട്ടുള്ളൊരു അമ്പലമാണ്. നല്ല വിശേഷങ്ങളുള്ള അമ്പലമാണ്. പ്രസിദ്ധമായ ഒരു അമ്പലം കൂടിയാണ്. അങ്ങനെ സോണി പുറത്തേക്ക് വന്നു. എനിക്ക് നല്ല കുറിയൊക്കെ ചാർത്തി. ഇപ്പം മൂന്ന് കുറിയായി, മൂന്ന് അമ്പലത്തിൽ നിന്ന് മൂന്ന് കുറിയായി.
ഒരുത്തന് ചന്ദനം കൊടുത്തപ്പോഴത്തേന് ഒരു തിന്നാൻ എന്തോടെ പൂവ് കയ്യില്, അവന്റെ കയ്യിലൊരു പൂവ്.
പൂ വെച്ചിട്ട് നാരായണ നാരായണ
ആ പൂവ് വെച്ചിട്ട് എന്താ കാട്ടണ നോക്കിയേ. ആ ഞാ നാരായണ നാരായണ.
നടുവിൽ വെച്ചിട്ട് ഇങ്ങനെ
കുട്ടികളൊക്കെ മദ്രസയിലെ ഇതൊക്കെ കഴിഞ്ഞിട്ട് അവർ തിരിച്ച് വീട്ടിൽ പൊക്കോണ്ടിരിക്കുന്ന ടൈമാണ്. ഇനിയിപ്പോ നമ്മൾ ആമയൂർ അമ്പലം കഴിഞ്ഞിട്ട് ഇനി അടുത്തതായിട്ട് അപ്പൊ ഗൈസ് നമ്മളിനി ആമയൂർ അമ്പലത്തിൽ പോയി. ഇനി അടുത്ത നമ്മള് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരു എന്താണ് നെടുമ്പ്രക്കാട്, നെടുമ്പ്രക്കാടെന്ന് പറഞ്ഞിട്ട് ഒരു ദേവിയുടെ അമ്പലമുണ്ട്. അവിടെയും കൂടി പോയിട്ട് നമ്മുടെ ഇന്നത്തെ തീർത്ഥയാത്ര ഇവിടെ അവസാനിക്കുകയാണ്.
തീർത്ഥയാത്ര.
തീർത്ഥയാത്ര അല്ല, പിന്നെ അമ്പലത്തിൽ മാത്രമല്ല പോകുന്നുള്ളൂ, നമ്മൾ വീഗാലാൻഡ് ടൂറിനൊന്നും പോയില്ലല്ലോ, തീർത്ഥയാത്ര അല്ലേ. അപ്പൊ ഇന്നത്തെ തീർത്ഥ തീർത്ഥയാത്ര അടുത്ത അമ്പലത്തോടു കൂടി നമ്മൾ നിർത്തുകയാണ്. അപ്പൊ അങ്ങോട്ടേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്, വീടിന്റെ അങ്ങോട്ട് എത്താറായിട്ടുണ്ട്. അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഞങ്ങളുടെ പ്രിത്തുവിന് വിശക്കുന്നുണ്ട്. പ്രിത്തുവിന് വിശന്നിട്ട് ഇനി വീട്ടിൽ പോയി ഞങ്ങൾ ഫുഡ് കഴിക്കണം, എന്നിട്ട് കിടന്ന് ഉറങ്ങണം. അതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
മയിലിനെ കണ്ടോ? അമ്പലമുറ്റത്ത് മയില്. ആ അപ്പൊ അതെന്താ കൊളക്കോഴി അയച്ചിട്ട് നോക്കുന്നുണ്ട് ഋതു. എന്താ സാധനം?
പിടിച്ച് പിടിച്ച് കറി വെച്ചാലോ എന്നൊക്കെ.
ചേച്ചിക്ക് ആമ്പല് കണ്ടിട്ട് ഇതായിരിക്കാണ്.
അവൻ വിടർന്നു നിൽക്കുന്നു, നല്ല വലിപ്പമുള്ള ആമ്പലാണ്.
അമ്പലക്കുളമൊക്കെ നല്ല വൃത്തിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. നീന്തലൊക്കെ അറിയിച്ചാൽ പോയി കുളിക്കാറുന്നു.
നല്ല ആഴമല്ലേ? നീയല്ലേ പറഞ്ഞേ ഭയങ്കര ആഴമാന്ന്?
നല്ല ആളുടെ കുളം.
അങ്ങനെ ഗൈസ്, അപ്പോൾ നമ്മൾ അവിടെയും തൊഴുതിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ.
നടക്കൂ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു അമ്പലം വിസിറ്റ് ചെയ്ത വീഡിയോ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം. ബായ്.